ഹായ് ഗൈസ്, ഗുണ്ടിൽപേട്ടയിലെ ചെട്ടിത്തോട്ടത്തിലാട്ടുള്ളത്. അടിപൊളി വൈബാണ്. ചെറിയ ഞാറൽ മഴയുണ്ട്. ഓണത്തിനേക്കുള്ള ചെട്ടി കൃഷി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ തകൃതിയായിട്ട്. നമ്മൾ കേരളത്തിലേക്കുള്ള വരുന്ന മുഴുവൻ ചെട്ടിപ്പൂവും ഇവിടുന്നാണ് വരുന്നത് കേട്ടോ. ആ ഗുണ്ടിൽപേട്ട, കർണാടകയിലെ ഗുണ്ടിൽപേട്ട. ഗുണ്ടിൽപേട്ടയ്ക്ക് അങ്ങോട്ട് എത്തണ്ട, ആനക്കാട് കയ്യും തൊട്ടടുത്ത് തന്നെയാണ്. റോഡ് സൈഡിലൊക്കെ നമ്മൾ കയറുകയാണെങ്കിൽ ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് അവിടെ കയറാൻ. എന്നാലും കുറഞ്ഞ ഏരിയയിൽ മാത്രമേ പൂവുണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കി നിങ്ങൾ തെക്കോട്ട് നോക്കി, ഏക്കർ കണക്കിന് സ്ഥലത്താ, കണത്താ ദൂരത്തോളം ചെട്ടി തന്നെ കേട്ടോ. അങ്ങോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ സൂര്യകാന്തിന്റെ സമയമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മുഴുവനായിട്ടും ചെട്ടി തന്നെയാണ് എല്ലാവരും വളർത്തുന്നത്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചാക്കിൽ ഇങ്ങനെ കെട്ടി അട്ടിക്ക് വെച്ചിട്ടുണ്ട്. അതാ കണ്ടില്ല, അതൊക്കെ ചാക്കിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. വണ്ടി കയറ്റിയുമാണ് വൈകുന്നേരം ആകുമ്പോൾ. നാളെ രാവിലെ ആകുമ്പോൾ നമ്മളെ പാളയ അങ്ങാടിയിലെത്തും. ഓക്കെ, പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് കണ്ടു പോയിക്കോളി. ബൈക്കൊക്കെ എടുത്ത് വരികയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ എല്ലാ ഉള്ള ഏരിയയിലൊക്കെ ഇങ്ങനെ വന്നിട്ട് ഫുള്ളായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോകാം കേട്ടോ. കാറൊന്നാണെങ്കിലും ഇങ്ങനെ അങ്ങോട്ട് പോയില്ല. ഓഫ് റോഡ് വണ്ടിക്കാണെങ്കിൽ പോയിട്ടോ, റോഡൊക്കെ വളരെ മോശമാണ്. വന്നു കഴിഞ്ഞാൽ പൊളിച്ചോളി. ബൈ.